Hi hello. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചൂലിന് ഒരു ലൂസാവാത്ത കെട്ട് കെട്ടാൻ പഠിച്ചാലോ? അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഉപയോഗിച്ച് ഒഴിവാക്കിയ ഒരു ഷൂവിൻ്റെ ലേസാണ്. അപ്പോൾ ആ ഒരു ഷൂവിൻ്റെ ലേസ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കെട്ടാൻ പറ്റും. അപ്പോൾ ചൂല് ഇതേപോലെ ഒന്ന് തട്ടി മുട്ടി ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കയറ്, കെട്ടാൻ ഉപയോഗിക്കുന്ന കയറ് ഇതേപോലെ തറയിൽ വെച്ച് കൊടുക്കുക. ആ ഒരു ചൂലിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് നീളം കുറവും നമ്മളിരിക്കുന്ന സൈഡിൽ കുറച്ച് നീളം അധികവും എടുക്കുക. ശേഷം ഇതേപോലെ ആ ഒരു കയറ് കയ്യിലെടുത്ത ശേഷം ഇതേപോലെ ക്രോസായിട്ട് ഒരു എക്സ് വരുന്ന രൂപത്തിൽ ഇതേപോലെ ക്രോസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂലിൻ്റെ അടിയിൽ കൂടെ എടുത്ത ശേഷം ആ ഒരു ക്രോസിലിട്ടതിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു ക്രോസിലിട്ടതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ അപ്പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു കെട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിൽ നിന്ന് മാക്സിമം വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു കെട്ട് റെഡിയായി. ഈ ഒരു കെട്ടിൻ്റെ പേരാണ് മേലെ കൊടുത്ത പോലെ ക്ലോ ഹിച്ച് not. ഇനി നമുക്ക് ഈ ഒരു ചൂല് കുറച്ച് കാലം കൂടി ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ട് നമുക്ക് സാധാ ഒരു തം നോട്ട്, നമ്മൾ സാധാ കെട്ടുന്ന ഒരു കെട്ടും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഈ ഒരു ചൂലിൻ്റെ കെട്ട് റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.